വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതിൽ തമാശ ഒട്ടും തന്നെ ഇല്ല. തമാശ ഇഷ്ടപ്പെടുന്നവർ ഇനി തുടർന്ന് കേൾക്കേണ്ടതില്ല, ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പോകാം. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, രണ്ടു ദിവസം മുമ്പ് പറയേണ്ടായിരുന്നു, അല്പം വൈകിയാലും ക്ഷമിക്കാം. ഈ സഖാവ് എ വിജയരാഘവൻ്റെ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, വയനാട്ടിൽ ആദ്യം രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് മുസ്ലിം വർഗീയവാദികളുടെ അകൈതവുമായ പിന്തുണ കൊണ്ടാണ്, മുമ്പിലും പുറകിലും മുസ്ലിം വർഗീയതയായിരുന്നു എന്നാണ്. ഇത് പറയുന്നത് ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗമല്ല, ബ്രാഞ്ച് സെക്രട്ടറി അല്ല, കുറച്ചു കാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിച്ച ആളാണ്. ആ പാർട്ടിയുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിലെ അംഗമാണ്. സർവോപരി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭർത്താവും കൂടിയായിട്ടുള്ള സഖാവ് എ വിജയരാഘവനാണ്. വിജയരാഘവനെക്കുറിച്ച് നമുക്ക് മതിപ്പില്ലെങ്കിലും അദ്ദേഹം വഹിക്കുന്ന പദവിയും വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ട് രാമമൂർത്തിയും ബസവ പുന്നയ്യയും അതുപോലെ രണദീപയൊക്കെ ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ വിജയരാഘവൻ ഇരിക്കുന്നത്. ആ സ്ഥാനത്തിരുന്നുകൊണ്ട് വിജയരാഘവൻ സഖാവ് നടത്തിയ പ്രസംഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളൊക്കെ കേട്ട് കാണും എന്നെനിക്കറിയാം, ആവർത്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് വിജയരാഘവൻ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ ഇവർ ഇതേ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രീണിപ്പിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് എളമരം കരീം, സഖാവ് എളമരം കരീമിന് അരിവാൾ ചുറ്റിയ നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന് പോസ്റ്റ് അടിക്കുന്നതിന് പകരം കരീം ക എന്ന തൂലികാനാമത്തിൽ പോസ്റ്റ് അടിപ്പിച്ചു. എന്നിട്ടും കോഴിക്കോട്ട് നിന്ന് അദ്ദേഹത്തിന് വോട്ട് കിട്ടിയില്ല, വലിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. കോഴിക്കോട്ടെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ പോലും ഈ ഇക്ക കേട്ടിട്ട് പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ലാതെ രാഘവേട്ടന് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. ഇതേ വികാരം ഉള്ളിൽ കൊള്ളതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കെ എസ് ഹംസ എന്ന് പറഞ്ഞ് തല ആഴ്ച വരെ ലീഗുകാരനായിരുന്ന ഒരു ചങ്ങാതിയെ പിടിച്ചുകൊണ്ട് പൊന്നാനിയിൽ അരിവാൾ ചുറ്റിയ നക്ഷത്ര അടയാളത്തിൽ മത്സരിപ്പിച്ചത്. അതും ചിലവായില്ല. ഇതൊക്കെ തന്നെയാണ് ആലപ്പുഴയിൽ നമ്മുടെ ആരിഫ് പയറ്റി നോക്കിയത്. കെ സി വേണുഗോപാലിന് ചെയ്യുന്ന വോട്ട് ബി ജെ പിക്കുള്ള വോട്ടാണെന്ന് വരെ പ്രചരിപ്പിച്ചു. ഒന്നും നടന്നില്ല. പ്രബുദ്ധരായ ആലപ്പുഴയിലെ വോട്ടർമാർ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടർമാർ, അവരുടെ വോട്ട് വേണുഗോപാലിന് ചെയ്തു. ഹിന്ദുക്കൾ ഇതിൽ പ്രകോപിതരായിട്ട് അവരുടെ വോട്ട് ശോഭാ സുരേന്ദ്രൻ ചെയ്തു. അങ്ങനെ ഹിന്ദു ഹിന്ദുത്വ ശക്തികളുടെ ഒരു ഏകീകരണം സംസ്ഥാനത്ത് പലയിടത്തും കാണാൻ കഴിയും. അതോടുകൂടി സി പി എം എന്ന് വെച്ചാൽ ഈ ഫലസ്തീൻ മുദ്രാവാക്യം ഉപേക്ഷിച്ചു. ഹമാസിന് കൊടുത്തിരുന്ന പിന്തുണ പൂർവ്വകാല പ്രാബല്യത്തോട് പിൻവലിച്ചു. അത് പിന്നെ ഒറ്റ സി പി എംകാരനോ ദേശാഭിമാനി പത്രമോ ഹമാസിനെ പിന്തുണച്ച് ഒരു വാക്ക് പോലും പറയുകയോ എഴുതുകയോ ചെയ്തിട്ടില്ല. ഇനി എഴുതുകയും ചെയ്യില്ല, ചെയ്യാൻ പോകുന്നില്ല. കാരണം മുതലാവില്ലെന്ന് മനസ്സിലായി. കയ്യിലിരുന്ന് പോവുകയും ചെയ്തു, ആ മുകളിൽ നിന്ന് വന്നത് കിട്ടിയുമില്ല. ഈ അവസ്ഥയിലെത്തിയതുകൊണ്ട് ഒന്ന് മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഹിന്ദുത്വവാദികൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ മുസ്ലിം ങ്ങൾക്കെതിരായിട്ടുള്ള, മുസ്ലിങ്ങൾക്കെന്ന് പറയാൻ പറ്റില്ല, മുസ്ലിം വർഗീയവാദത്തിനെതിരായിട്ടുള്ള ഒരു വികാരം സംസ്ഥാനത്തുണ്ട്. അത് ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്, അതിനേക്കാൾ കൂടുതലായിട്ട് ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം പർച്ചേസ് ചെയ്താൽ ഇനി അങ്ങോട്ട് രക്ഷയുള്ളൂ എന്നുള്ളത് സഖാക്കൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പി മോഹനൻ മെക് സെവൻ എന്ന് പറഞ്ഞ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. മെക് സെവനിലെ ബഹുഭൂരിപക്ഷ ആളുകളും അതിൽ പങ്കെടുക്കുന്നവർ അധികം പേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരുടെ ഒരു വ്യായാമ കൂട്ടായ്മയാണ്. ഇതിൻ്റെ താക്കോൽ സ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ടുകാരും അതിൻ്റെ തൊട്ട് പുറകിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരും ഉണ്ട് എന്നാണ് മോഹനൻ മാഷ് പറയുന്നത്. പറയുന്ന മാഷായതുകൊണ്ട് അത് ശരിയാവാനും തെറ്റാവാനും തുല്യ സാധ്യതയുണ്ട്. ഏതായാലും ഇതിനെ മൊത്തം വർഗീയവൽക്കരിക്കുക, തീവ്രവാദികളുടെ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളുടെ ചട്ടകമാണ് ഈ വ്യായാമ കൂട്ടായ്മ എന്നും പറയുന്നതിലൂടെ മോഹൻ മാഷ് ആരെയാണ് ശക്തിപ്പെടുത്തിയത്? ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇവിടെ മാത്രമല്ല, വടക്കേ ഇന്ത്യയിൽ വരെ പ്രതിധ്വനിച്ചു. ഇത് തന്നെയാണ് വിജയരാഘവൻ്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയൊക്കെ പരാജയത്തെ പ്രശ്നവൽക്കരിക്കാൻ ഇത് മുസ്ലിം തീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ വർഗീയതയുടെ വിജയമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഇപ്പോഴല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് ബി ജെ പിക്കാരും അവരുടെ ജിഹ്വകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആദ്യം തെരഞ്ഞെടുപ്പിന് വന്നപ്പോൾ പച്ചക്കൊടികളുമായി ലീഗുകാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ചെന്നത് ഇതാ പാകിസ്ഥാൻ്റെ കൊടിയുമായി വയനാട്ടിൽ മുസ്ലിങ്ങൾ രാഹുലിനെ സ്വീകരിക്കുന്നു എന്ന രീതിയിൽ വടക്കേ ഇന്ത്യയിലെ ചാനലുകാർ വാർത്ത കൊടുക്കുകയും. അപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ വളരെയധികം ബുദ്ധിമുട്ടി. അവർ പറഞ്ഞു ഇത് പാകിസ്ഥാൻ്റെ കൊടിയല്ല, ലീഗിൻ്റെ കൊടിയാണ്. അപ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷനായി. കാരണം എന്താ വെച്ചാൽ വടക്കേ ഇന്ത്യക്കാർക്ക് അറിയുന്ന ലീഗ് എന്ന് പറഞ്ഞാൽ ജിന്ന സാഹിബിൻ്റെ ലീഗാണ്. ഇവിടെ കുഞ്ഞാപ്പയുടെ ലീഗ് എന്ന് പറഞ്ഞ ഒരു ലീഗുള്ളവർ അവർക്കറിയില്ല. അവരതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അങ്ങനെയാണ് അമേഠിയിൽ രാഹുൽ ഗാന്ധി തോറ്റുപോയത്. വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനേറ്റ തിരിച്ചടിയെ കൂടുതൽ ഗുരുതരമാക്കിയത് ഈ പ്രചരണമാണ്. ഇപ്പോൾ ഇവിടെ സി പി എംകാർ നടത്തുന്ന പ്രചരണം അവിടെ ബി ജെ പിക്കാരെ ഏറ്റെടുക്കും. പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് പുറകിലും മുമ്പിലും മുസ്ലിം വർഗീയവാദികളുണ്ട് എന്ന് പറഞ്ഞാൽ വിജയരാഘവൻ അവിടെ പ്രസംഗിച്ച് കഴിഞ്ഞ് കയ്യടിയും മേടിച്ച് പോകാം. പക്ഷേ അവിടെ കൊണ്ട് പ്രശ്നം തീരുകയില്ല. ഇത് ദേശീയ ചാനലുകളൊക്കെ ഏറ്റെടുത്ത് വലിയ വാർത്തയായി. പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് മുസ്ലിം മതമൗലികവാദികൾ, മതരാഷ്ട്രവാദികൾ, തീവ്രവാദികൾ, ഭീകരന്മാർ എന്ന് പറഞ്ഞാൽ അത് സി പി എം കൂടി ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിക്കാണ് കൂടുതലും ദോഷം ചെയ്യുക. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ്സാണ്. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ദേശീയ തലത്തിൽ ഇവർ തമ്മിൽ മുഹബത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ നിൽക്കുമ്പോഴാണ് വിജയരാഘവൻ സഖാവ് ഇങ്ങനെ അടിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബേസ് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ സംസ്ഥാനത്ത് ആ കുറേശ്ശെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം വിരുദ്ധ വികാരം അത് പരമാവധി ചൂഷണം ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എൽ ഡി എഫ് ജയിച്ച പോലെ ഇനിയും വീണ്ടും ജയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. പല സന്ദർഭങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഈ വികാരം ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് രണ്ടായിരത്തി ആറിലുണ്ടായിട്ടുണ്ട്. ഒട്ടും കുറയാത്ത രീതിയിൽ രണ്ടായിരത്തി പതിനാറിലുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലും അത് കുറഞ്ഞ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിലും ഇത് തന്നെ ആൾ കത്തിച്ച് ആവർത്തിച്ച് വീണ്ടും ജയിക്കാം. വീണ്ടും ജയിച്ചാൽ ബിന്ദു ടീച്ചർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട വകുപ്പ്, വല്ല വ്യവസായ വകുപ്പ് അല്ലെങ്കിൽ ധനകാര്യ വകുപ്പൊക്കെ കിട്ടുന്നതായിരിക്കും വിജയരാഘവൻ സഖാവ് വിചാരിച്ചിട്ടുള്ളത്. ഇത് സ്ഥിരമായിട്ട് മോഹൻ മാഷ് പറയുന്നു, അല്ലെങ്കിൽ വിജയരാഘവൻ പറയുന്നു. ഇതിനെ ആ പാർട്ടി തള്ളിപ്പറയുന്നില്ല, തിരുത്തുന്നില്ല. അങ്ങനെ വികാരം ശക്തിപ്പെടട്ടെ എന്ന തോന്നലുണ്ടാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ചിത്രത്തിൻ്റെ തെളിമയുള്ള പ്രധാനപ്പെട്ട വശം. ഇത് പറയുമ്പോൾ ഒരു വശം കൂടി നമുക്ക് മറക്കാൻ പറ്റുകയില്ല, അത് ഈ വക കാര്യങ്ങൾ കോൺഗ്രസ് ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും ആ നിഷ്പക്ഷ ബുദ്ധിജീവികളൊക്കെ വിജയരാഘവനെ കുറ്റപ്പെടുന്നുണ്ട്. വിജയരാഘവൻ്റെ വർഗീയ രാഘവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. എസ് എൽ സി ബുക്കിൽ അങ്ങനെയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓരോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ആർക്കാണ് പിന്തുണ പ്രഖ്യാപിക്കുന്നത് എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിച്ച് കോൺഗ്രസ്സുകാരുടെ ആഹ്ലാദ പ്രകടനം നടക്കുന്നതിന് മുമ്പ് പാലക്കാട്ട് പ്രകടനം, വിജയാഹ്ലാദ പ്രകടനം നടത്തുന്നത് എസ് ഡി പി ഐക്കാരാണ്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു, പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ നിന്ന് ജയിക്കാനായിട്ട് എസ് ഡി പി ഐയുടെ പിന്തുണ വേണോ? വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വേണോ? ഇവരുടെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വോട്ട് ആർക്കെങ്കിലും ചെയ്യും, നിങ്ങൾ നോട്ടയ്ക്ക് ചെയ്യും എന്ന് പറയാനുള്ള തൻ്റെ ഇടം കോൺഗ്രസ്സുകാർക്കില്ല, ലീഗുകാർക്കുമില്ല. അവിടെ പ്രശ്നം. ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് വേണ്ട, നിങ്ങളുടെ പിന്തുണ തരണ്ട, നിങ്ങൾ ദൈവത്തെ ഓർത്ത് സഹായിക്കില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരും. അത് പറയാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾക്ക് അവസരം കിട്ടുന്നത്. കോൺഗ്രസ്സുകാർ ജാഗ്രത പാലിക്കണം, മുസ്ലിം ലീഗുകാർ അതിനേക്കാൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്നൊന്നും ആ പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ പോലും പറയില്ല, പിണറായി വിജയൻ പോലും പറയില്ല, ബി ജെ പിക്കാരും പറയില്ല. ഇനി പറഞ്ഞാലും ഈ നാട്ടിൽ വിലപ്പോവില്ല. പക്ഷേ ഇതുപോലെയുള്ള ഈ ക്ഷുദ്രജീവികൾ, അവരുടെ മാധ്യമങ്ങൾ, അവർ നടത്തുന്ന ഈ ഇത്തരം വർഗീയ പ്രചരണങ്ങളിൽ വീണ് പോയാൽ, അല്ലെങ്കിൽ പത്ത് വോട്ട് അവരാണെങ്കിൽ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, എട്ടാണെങ്കിൽ എട്ടെണ്ണം കിട്ടിയതായി എന്ന് പറഞ്ഞ പോലെ പത്ത് വോട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആണെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ, വെൽഫെയർ പാർട്ടിയുടെ ആണെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാലാണ് വലിയ അപകടത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല, യു ഡി എഫിൻ്റെ അജണ്ട തീരുമാനിക്കുന്ന ആരാണ്? യു ഡി എഫിൻ്റെ അജണ്ട തീരുമാനിക്കേണ്ടത് യു ഡി എഫുകാരായിരിക്കണം, കോൺഗ്രസ്സുകാരായിരിക്കണം. അതിന് പകരം ആ ഉത്തരവാദിത്തം ഈ മാധ്യമ പത്രത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഡി കമ്പനിക്കൊക്കെ വിട്ടുകൊടുത്താൽ ഇതുപോലുള്ള പ്രചരണങ്ങൾ മറുഭാഗത്തുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ജാഗ്രത പുലർത്തേണ്ടത്, ഉത്തരവാദിത്തത്തോട് ഈ വക വിഷയങ്ങളെ സമീപിക്കേണ്ടത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറിൽ രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആവർത്തിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. ഈ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറയുന്നത് ഇവരുടെ കാര്യത്തിൽ നൂറല്ല നൂറ്റൊന്ന് ശതമാനം ശരിയാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.